10 പൊതിയിൽ തുടങ്ങിയാണ്. ഇപ്പം എനിക്ക് 10-60 പൊതി വരെ പോയിക്കൊണ്ടിരിക്കുന്നു.
മുട്ടായിയുടെ പാത്രത്തിലാണോ കാശൊക്കെ ഇടുന്നത്?
ആണ് ആണ്.
ഇത് കണ്ടില്ലേ, ഈ ചെറിയ മുട്ടായി പാത്രമാണ് കേട്ടോ. ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ ചെങ്ങന്നൂരാണ് കേട്ടോ. ഇത് പേരിശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. പൊതിച്ചോറെന്നൊരു പ്ലക്കാർഡും ഒക്കെ ആയിട്ട് ഒരു ചേച്ചി ഇവിടെ ഉണ്ട് കേട്ടോ. പൊതിച്ചോറാണ്. പൊതിച്ചോറിന്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കാണാം. ചേച്ചി ആള് സ്മാർട്ടാണ് കേട്ടോ. ചേച്ചിയുടെ പേരെന്താ?
സുമ.
സുമ ചേച്ചി. സുമ ചേച്ചി, നമ്മുടെ ഈ ഒരു ഊണ് തുടങ്ങുന്നത് എങ്ങനെയാണ്?
ഞാൻ ഒക്ടോബർ 17-ാം തീയതി ഞാനിത് സ്റ്റാർട്ട് ചെയ്യുവാണ് തുടങ്ങുന്നത്.
ആ,
ജീവിതമാർഗം എന്താണെന്നിങ്ങനെ ആലോചിച്ച് അങ്ങനെ അങ്ങ് തുടങ്ങിയതാണ്. 10 പൊതിയിൽ തുടങ്ങിയാണ്. ഇപ്പം എനിക്ക് 10-60 പൊതി വരെ പോയിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ. അപ്പം ബാക്കിലുള്ളത് ചേട്ടനാണല്ലേ?
ചേട്ടനാണ്.
ചേട്ടൻ എന്താണ് ജോലി? എന്താണ്?
ചേട്ടന് പെയിൻറ്റിങ് ആയിരുന്നു. ഇപ്പം ചേട്ടൻ എൻ്റെ കൂടെ ഇതൊക്കെ ചെയ്തിങ്ങനെ മുന്നോട്ട് പോകുന്നു.
ആ, ചേട്ടന് ഹെൽപ്പ് ചെയ്യും.
ആ, ഹെൽപ്പ് ചെയ്യും, ഹെൽപ്പ് ചെയ്യും.
ആ, അപ്പം രണ്ടുപേരും കൂടെ ആയിരുന്നു ചെയ്യുന്നത്.
ആ ആണ്.
വീട് അടുത്ത് തന്നെയാണോ?
ആ, അടുത്താണ്.
അടുത്താ. അപ്പം നമ്മുടെ പൊതിച്ചോറിന് എത്ര രൂപയാണ്?
60-ൻ്റെ ഉണ്ട്, 90-ൻ്റെ ഉണ്ട്.
60-ന്റെ ഉണ്ട്, 90-ന്റെ ഉണ്ട്.
90-ൻ്റെ ഉണ്ട്.
അതെന്താ രണ്ട് ഐറ്റം?
60-ൻ്റെ സാധാ വെജിറ്റബിൾ മാത്രം.
ആ,
90-ൻ്റെ മീൻ വറുത്തത്, മുട്ട പൊരിച്ചത് എല്ലാം.
മുട്ട പൊരിച്ചതൊക്കെ ഉണ്ടല്ലേ?
ആ, ഉണ്ട്.
അപ്പൊ അങ്ങനെ എല്ലാം കൂടെ ചേർത്ത് മീൻ വറുത്തത്, മീൻ കറി എല്ലാം കൂടെ ചേർത്ത് 90 രൂപയ്ക്ക് കൊടുക്കും.
ചേർത്താണ് 90 രൂപയ്ക്ക് കൊടുക്കും.
ആ, ഇത് രാവിലെ എത്ര മണിക്ക് ഇത് ചെയ്തു തുടങ്ങുന്നത്? എത്ര മണിക്കാ?
4 മണിയാകുമ്പോൾ തുടങ്ങും.
ആ, അപ്പൊ രണ്ടുപേരും കൂടെ, ചേട്ടനും ചേച്ചിയും കൂടെ ചെയ്തു തുടങ്ങും.
ആ, ചെയ്തു തുടങ്ങും.
അതെല്ലാം ചെയ്ത് പൂർത്തീകരിക്കുമ്പോൾ ഒരു 11 മണിയൊക്കെ ആവുമായിരിക്കും അല്ലേ?
ആകും ആകും. പൊതി കെട്ടി കഴിയുമ്പോഴത്തേനും 11:30 ആകും.
ആ ആ ആ, അപ്പം കുഴപ്പമില്ല, നാട്ടുകാരുടെ എല്ലാം സപ്പോർട്ടുണ്ട്.
ഞങ്ങളിവിടെ എത്തുമ്പോൾ 12 മണിയാകും. ആ, ഉണ്ട് ഉണ്ട്, ഒരുപാട് ഒരുപാട്.
ആ, ചേച്ചി ശരിക്കും ഈ ഒരു കച്ചവടത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങാനായിട്ടുള്ളൊരു ആശയം ഉണ്ടായത് എങ്ങനെയാണ്?
ഞാൻ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഇങ്ങനെ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു.
ആ
അപ്പം എനിക്ക് തോന്നി ഇതും കൊണ്ടൊരു മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നി അങ്ങ് ചെയ്യാനിറങ്ങിയതാണ്. കാരണം പിള്ളേരെ പഠിപ്പിക്കണം. അങ്ങനെ 2 മക്കളുണ്ട്.
ആ
മോള് നേഴ്സിംഗ് പഠിക്കുന്നു, മോൻ ഏവിയേഷൻ പഠിക്കുന്നു.
ആ
അപ്പം മുന്നോട്ട് പോകുമ്പോൾ ഒരിതാകുമെന്ന് വിചാരിച്ചതും കൊണ്ട് ഞങ്ങളങ്ങ് ഇറങ്ങി.
ഇറങ്ങി. ഓക്കെ.
അത് വിജയിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ഹെൽപ്പർ ആരുമില്ല, നമ്മൾ രണ്ടുപേരും കൂടെ, ചേച്ചിയും ചേട്ടനും കൂടെ ഉള്ള ഇതാണ്.
ഇല്ല ഇല്ല, രണ്ടുപേരും തന്നെ തന്നെ.
ചേട്ടനിപ്പം പെയിന്റിങ്ങിന്റെ ജോലിക്കൊക്കെ പോകുന്നുണ്ടോ?
ഇല്ല, പോകുന്നില്ല.
പോകുന്നില്ല. ഇത് എങ്ങനെ ഈ ബൈക്കിലാണോ കൊണ്ടുവരുന്നേ?
ആ, ഈ സ്കൂട്ടറല്ല കൊണ്ടുവരും.
ചേട്ടന്റെ സ്കൂട്ടറിൽ കൊണ്ടുവരും.
ആ, സ്കൂട്ടറല്ല.
തൊട്ടടുത്തായിട്ടിരിക്കുന്ന ചേട്ടനാണ് കേട്ടോ. ചേട്ടന്റെ ഈ ഒരു ബൈക്കിലായിട്ടാണ് ആ പെട്ടി കണ്ടില്ലേ. ചേട്ടൻ ഓർഡറൊക്കെ കൊണ്ട് കൊടുക്കും തോന്നുന്നല്ലേ? ആ, ഓർഡറൊക്കെ കൊണ്ട് കൊടുക്കും.
ആ, കൊടുക്കും.
അത്യാവശ്യം ഓർഡർ വരുന്നുണ്ടോ നമുക്ക്?
ആ, ഉണ്ട് ഉണ്ട്.
ആ, അത് നമ്മൾ സ്വീകരിക്കുന്നുണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓ,
ആദ്യത്തെ 3 ദിവസവും 10 പൊതി കൊണ്ട് ഇറങ്ങി. പിറ്റേ ദിവസം 15 പൊതിയായി. അതെല്ലാം ചിലവായി. നാലാം ദിവസം എനിക്ക് ചിലവായില്ല, 2 എണ്ണോ ചിലവായുള്ളൂ. അപ്പം ഞാൻ വിഷമിച്ച് ഇവിടെ ഇരുന്നപ്പോൾ ഇവിടെ ഒരു പച്ചക്കറി വിൽക്കുന്ന ചേട്ടനുണ്ടായിരുന്നു.
ആദ്യമൊക്കെ കുറെ കഷ്ടപ്പെട്ടു അല്ലേ? ആ
ചേട്ടൻ എന്നോട് പറഞ്ഞു, മോളെ ഇങ്ങനെയൊക്കെയാ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ, അതുകൊണ്ട് വിഷമിക്കില്ല, നാളെ ഇത് ചെയ്യണം, ചെയ്യാതിരിക്കല്ലേ, പിള്ളേർക്ക് വേണ്ടിയല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ എന്നെ പ്രോത്സാഹിപ്പിച്ചു.
ആ ആ
പുള്ളി ഓരോ ദിവസം എന്നെ, കാരണം അന്നേരം അണ്ണൻ എൻ്റെ കൂടെ ഇല്ലായിരുന്നു. അണ്ണൻ അന്നേരം അന്ന് ഒറ്റയ്ക്കായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ഒറ്റയ്ക്കായിരുന്നു ചെയ്തോണ്ടിരുന്നേ.
അത് കഴിഞ്ഞ് അണ്ണൻ പിന്നെ വന്നത്, പിന്നെ കച്ചവടമൊക്കെ പയ്യെ തുടങ്ങി. പിന്നെ അന്നേരം അണ്ണനും വന്ന് കൂടെ നിൽക്കാൻ തുടങ്ങിയത്.
ഇപ്പം കുഴപ്പമില്ലാതെ മുന്നോട്ടൊക്കെ പോകുന്നുണ്ടോ അല്ലേ?
ഇപ്പോൾ പോകുന്നു, മുന്നോട്ട് പോകുന്നു.
അപ്പൊ ഇനി അത് വലിയ ഗംഭീരമാവും.
ആകണം ഒരാഗ്രഹം.
സന്തോഷം. അങ്ങനെ ആകും. ഞാൻ പോയിടത്തൊന്നും മോശമായിട്ടില്ല, എല്ലായിടത്തും ഗംഭീരമായിട്ടുള്ളൂ.
അങ്ങനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഓരോ ദിവസവും ഒരു പൊതി കൂടുതൽ കെട്ടുമ്പോൾ നാളെയും കൂടുതൽ കെട്ടാൻ പറ്റണേന്ന് ആഗ്രഹിക്കും.
ഇന്ന് എത്ര പൊതി കെട്ടി മൊത്തം?
ഇന്ന് 50 പൊതി.
50 പൊതി.
50.
ചെങ്ങന്നൂർ വരെ പോവായിരുന്നു. അപ്പോഴാണ് ചേച്ചിയുടെ ഈ റോഡരികിലുള്ള ഈ ഒരു കച്ചവടം കണ്ടത്. ഇത് കണ്ടില്ലേ പൊതിച്ചോറ്. ഇതിനകത്താണോ 90 രൂപയുടെ? അത് ആ 90 രൂപയ്ക്കകത്ത് ഉച്ചയൂണിന് മറ്റേ മുട്ട പൊരിച്ചതും അതുപോലെ തന്നെ മീൻ വറുത്തതും ഒക്കെ ഉണ്ട്.
ആ 90 രൂപയുടെ
പിന്നെ വെജിറ്റേറിയൻ ആയിട്ടുള്ളവർക്കാണെങ്കിൽ 60 രൂപയുടെ ഉച്ചയൂണും. ഇവിടെ ഇപ്പൊ എത്ര എണ്ണം കൊണ്ടുവന്നിട്ടുണ്ട് ചേച്ചി മൊത്തം?
കൊണ്ടുവന്ന് ഞങ്ങൾ 30 എണ്ണം കൊണ്ടുവന്നു.
ആ
അത് ഇത്രയും ചിലവായി, ബാക്കിയിരിക്കുന്നു.
ആ അപ്പൊ ഞങ്ങൾ കുറച്ച് 90-ന്റെ എടുക്കാം അല്ലേ? അതിനകത്ത് മുട്ട പൊരിച്ചതും മീൻ വറുത്തതൊക്കെ അല്ലേ? അപ്പൊ അതെടുത്തോ. കെട്ടാക്കി വെച്ചിരിക്കുക അല്ലേ?
ആണാണ്
ഇങ്ങനെ കെട്ടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ചേച്ചിയുടെ നിന്ന് നമുക്കൊരു 3 പൊതി എടുക്കാം. ഇവിടെ അടുത്ത് ഇത് വെക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ വല്ലതും ഉണ്ടോ? ഈ ഭക്ഷണം കൊടുക്കാൻ പറ്റുന്ന
കൊടുക്ക ആർക്ക് പറ്റുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷൻ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ ഒക്കെ
അവിടെയുണ്ട്. ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ചേച്ചിയെ കാണാൻ കഴിഞ്ഞാൽ സന്തോഷം. ചേച്ചിയുടെ കച്ചവടം എല്ലാവരും ഒന്ന് ഉഷാറാക്കി കൊടുക്കുക. ചേച്ചി പറഞ്ഞില്ലേ രാവിലെ തുടങ്ങുന്ന പരിപാടിയാണ്, ഇവിടെ ഇങ്ങനെ വരും. ഇവിടുന്ന് എത്ര ദൂരെയാണ് വീട്? എത്ര
ഇവിടുന്ന് ഒരു വളവ് തിരിഞ്ഞാൽ മതി. വാടകയ്ക്കാ താമസം.
വാടകയ്ക്കാണ് താമസിക്കുന്നത്? അപ്പൊ ചേച്ചി എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും. ഈ സ്ഥലം എന്ന് പറയുന്നത് ചെങ്ങന്നൂര് പേരിശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്.
പേര് ശരി.
ഞാൻ നേരത്തെയും ഇവിടെ വന്നിട്ട് കുഞ്ഞു കുഞ്ഞു കച്ചവടങ്ങളൊക്കെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇതിന് എത്ര രൂപയായി?
90 രൂപ, 270, 270.
90 രൂപ.
കവർ അതേ ഉള്ളു, വലിയ കവറില്ല.
വലിയ കവറുണ്ടോ? അപ്പൊ ഈ മുട്ടായിയുടെ പാത്രത്തിലാണോ കാശൊക്കെ ഇടുന്നത്?
ആണ് ആണ്.
ഇത് കണ്ടില്ലേ, ഈ ചെറിയ മുട്ടായി പാത്രമാണ് കേട്ടോ. കച്ചവടം കുഴപ്പമില്ല ചേച്ചിക്ക്, നടക്കുന്നുണ്ടല്ലോ.
ഞങ്ങൾ 2 പേസ്റ്റ് പാഡ് ഇട്ട് തുടങ്ങി. ഇന്നാ ഇത് മേടിച്ചത്.
ആണോ ഈ ബക്കറ്റ് വാങ്ങിച്ചത്?
ആ ഇന്ന് മേടിച്ചത് ഇപ്പം. അന്നേരം നിങ്ങൾ അല്ല, ഇത് ഇന്ന് മേടിച്ച.
ഇതിനകത്തും കാശിടാൻ വേണ്ടിയാണോ ഇത്?
അപ്പം നിങ്ങൾ ഐശ്വര്യമായിട്ട് വന്നു.
ഇന്ന് ഓ ചേച്ചി പറഞ്ഞ കേട്ടോ, അത് അന്ന് ഇന്ന് വാങ്ങിച്ചപ്പോൾ ഞങ്ങൾ ഐശ്വര്യമായിട്ട് വന്നു. എന്തായാലും ചേച്ചിയുടെ കച്ചവടം
ഈ 3 മാസത്തിന് ശേഷം ഇന്ന് മേടിച്ചപ്പോൾ നിങ്ങൾ വന്നു.
3 മാസത്തിന് ശേഷം ഇന്ന് വാങ്ങിച്ചപ്പം ഞങ്ങൾ വന്നു. എന്തായാലും ചേച്ചിയെ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം. ചേച്ചിയുടെ കച്ചവടം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെല്ലാം ഒന്ന് ഉഷാറായി കൊടുക്ക്. ഇപ്പൊ കുറച്ച് ഊണ് പൊതികളാണ് കൊണ്ടിരുന്നത്, അത് ഇച്ചിരി കൂടെ നമുക്ക് ഡെവലപ്പാക്കി കൊടുക്കാം.
270.
സപ്പോർട്ട് ചെയ്യാം.